എന്റെ മണ്ഡലത്തിൽ നടക്കുന്ന അതിക്രമങ്ങളിൽ MLA ഇടപെടും. എന്റെ അന്വേഷണത്തിൽ ഗിരീഷിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തെ വിട്ടയക്കണം. സാറൊന്നും പറഞ്ഞില്ല.
മാഡം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്താ?
VDFന്റെ നേതാക്കൾ നല്ല പ്രഷർ തന്നിരിക്കുക, ഗിരീഷിനെ FIR ഇട്ട് അകത്തിടണമെന്ന്. ഭരിക്കുന്നവർ പറഞ്ഞാൽ ന്യായമല്ലെങ്കിൽ പോലും ചിലപ്പോൾ അനുസരിച്ച് പോകേണ്ടി വരും. മാഡം VDF അല്ലേ?
അങ്ങനെ ന്യായമല്ലാത്തതിന് കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഗിരീഷിന്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് CIക്ക് അറിയാലോ.
അതറിയാം, പക്ഷേ
അറിയാമെങ്കിൽ പിന്നെ പക്ഷിയൊന്നും വേണ്ട. ഗിരീഷിനെ വിട്ടയച്ചേ പറ്റൂ.
എന്നെ വിഷമത്തിലാക്കില്ല മാഡം.
വിഷമത്തിലാക്കണ്ടെങ്കിൽ പറഞ്ഞതനുസരിക്കണം സർ. കള്ളക്കേസെടുത്ത് അകത്താക്കാനാ ഉദ്ദേശമെങ്കിൽ ഞാൻ ഈ സ്റ്റേഷന്റെ മുന്നിൽ കുത്തിയിരിക്കും ഗിരീഷിനെ വിട്ടയക്കുന്നത് വരെ. മാധ്യമങ്ങളെയും വിളിക്കും.
മാഡത്തിന്റെ റിസ്കിൽ ഞാൻ വിട്ടയക്കാം.
ഇതിന്റെ പേരിൽ CIക്ക് എന്ത് പ്രശ്നം വന്നാലും അത് ഏറ്റെടുക്കാൻ ഞാനുണ്ടാവും.
മാഡം, എനിക്ക് ചിലപ്പോൾ പണിഷ്മെന്റ് കിട്ടും.
ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ സർ?
മുകളിൽ നിന്ന് എന്തെങ്കിലും ചോദ്യം വന്നാൽ?
മുഖ്യമന്ത്രിക്ക് മുകളിൽ ആരുമില്ലല്ലോ. ഒരു കാരണവുമില്ലാതെ സ്റ്റേഷനിൽ പിടിച്ചു വെക്കാൻ ആർക്കും അധികാരമില്ലാന്നാ CM പറഞ്ഞിരിക്കുന്നത്. ഗിരീഷിനെ മാത്രം വിട്ടയച്ചാലും പോരാ, അത് ശരിയുമല്ല.
ഇല്ല മാഡം, കേസ് രജിസ്റ്റർ ചെയ്യാത്ത സ്ഥിതിക്ക് എല്ലാവരെയും വിട്ടയക്കാം.
Thank you sir. ഗിരീഷിനെ ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുപോവാ. ഓക്കെ
ശരി മാഡം.
ഗിരീഷേട്ടാ, വാ പോവാ.
ഹലോ സാർ, ഗിരീഷിനെ MLA ദേവിക ഒന്ന് ഇറക്കിക്കൊണ്ടുപോയി.
അമ്മേ,
ആ
ഞാൻ പറഞ്ഞ എന്തായി? MLA ഇടപെട്ടു. ഗിരീഷേട്ടനെ സ്റ്റേഷനിൽ നിന്ന് പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുവന്നു. മുല്ലേട്ടനെ ഇപ്പൊ വിളിച്ചേ. CAക്ക് കണക്കിന് കൊടുത്തു കേട്ടെ. അമ്മ എന്താ ആലോചിക്കുന്നേ?
ദേവിക ചെയ്ത് നല്ല കാര്യാ. പക്ഷെ ഇതിന്റെ പേരില് എന്തെങ്കിലും ആരോപണം വരാതെ നോക്കണം.
ആരോപണോ? എന്താരോപണം?
വളരെ ന്യായമായ കാര്യ ദേവിക ചെയ്തത്. തെറ്റൊന്നും ചെയ്യാത്ത ഗിരീഷേട്ടനെ രക്ഷിച്ചു. ഒരു ജനപ്രതിനിധി ന്യായത്തിന്റെ കൂടെ ആണല്ലോ നിൽക്കാൻ. ദേവിക ഇത് ചെയ്തു.
അല്ല, നാട്ടുകാരുടെ ഓരോ രീതികൾ വെച്ച് ഞാൻ പറഞ്ഞതാ. ഏറ്റവും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളിനെ ആയിരിക്കും ഏറ്റവും വലിയ പ്രശ്നക്കാരായിട്ട് അവർ കാണുക. കക്കുകയും കൈയിട്ട് വാരുകയും ചെയ്യുന്നവരെ വലിയ ആദർശ പുങ്കന്മാരായിരിക്കും.
അമ്മ പറഞ്ഞത് നേരാ. മാത്രമല്ല ഗിരീഷേട്ടനും ദേവികയും രണ്ട് പാർട്ടിക്കാരാണെന്നുള്ളൊരു പ്രശ്നവും കൂടെ ഉണ്ടല്ലോ. എന്തായാലും രജനി ചേച്ചിക്ക് ദേവികയോടുള്ള ഇഷ്ടക്കേട് ഇതോടെ അങ്ങ് മാറും അമ്മേ. ദേവിക തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മുതൽ ദേവിക ചെയ്യുന്ന ഓരോന്നിനും കുറ്റം കണ്ടുപിടിക്കുകയായിരുന്നല്ലോ രജനി ചേച്ചി. ഇപ്പോ ആ ദേവിക തന്നെ വേണ്ടി വന്നു ഇങ്ങനൊരു കാര്യത്തിന്. രജനി ചേച്ചി എന്തായാലും ദേവികയോട് നല്ല വാക്ക് പറയും, ദേവികയുടെ നന്മ മനസ്സിലാക്കും.
എന്തായാലും എല്ലാം മംഗളായിട്ട് അവസാനിച്ചാ കൊള്ളാം. ഒന്ന് കഴിയുമ്പോ അടുത്തത് എന്നുള്ള രീതിയിൽ ഓരോ പ്രശ്നങ്ങൾ വരികയല്ലേ. ഇത് കഴിഞ്ഞു, അടുത്തിനി എന്താണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്നാ അതിനൊക്കെ ഒരു അവസാനം വരിക.
ഒരു പ്രതിസന്ധിയിൽ നമുക്കൊരു സഹായവുമായി വരിക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അതിനുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുന്നു. പക്ഷേ
എന്താ ഗിരീഷേട്ടാ?
ഈ പ്രശ്നത്തിൽ ദേവിക ഇടപെടണ്ടായിരുന്നു. ദേവിക ചെയ്ത സഹായത്തിനെ ചെറുതായി കണ്ട് പറയല്ല, നന്ദികേട് പറയാമെന്ന് തോന്നുകയും ചെയ്യരുത്. ഞാനിപ്പോൾ സ്റ്റേഷനിലായത് 100% സംഘടനാ വിഷയമാണ്. അത് ആ രീതിയിൽ തന്നെ അങ്ങ് വിടുന്നതായിരുന്നു നല്ലത്. ഒന്നാമത് പ്രതിപക്ഷ അനുഭാവമുള്ള സംഘടന എൻ്റേത്. ദേവിക നോക്കിക്കോളൂ, ദേവിക കാണിച്ചതിന് ദേവികയുടെ പാർട്ടിയിൽ ശക്തമായ എതിർപ്പുണ്ടാവും. ഞാൻ കാരണം ദേവിക ആരോപണം നേരിടേണ്ടി വരും.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടൻ എന്നെ സംബന്ധിച്ച് ഭരണകക്ഷിയോ പ്രതിപക്ഷമോ ഒന്നുമല്ല. എന്റെ കുടുംബത്തിലെ ഒരാളാ. എന്റെ വീട്ടിലെ അംഗത്തിനൊരു പ്രശ്നമുണ്ടായാ ഞാനതിൽ ഇടപെടും. ഇനി അതിലെ ന്യായം നോക്കാം. CIയും പറഞ്ഞല്ലോ ന്യായം ഗിരീഷേട്ടന്റെ ഭാഗത്താന്ന്. ഞാൻ VDFന്റെ ലേബലിലാ മത്സരിച്ചത്, അത് സമ്മതിച്ചു. പക്ഷേ ജയിച്ചത് മുതൽ ഞാൻ രാമപുരത്തിന്റെ ആകെ പ്രതിനിധിയാ. KDFും VDFും ഒന്നും വ്യത്യാസമില്ല, മതവും ജാതിയും ഇല്ല. എന്റെ മണ്ഡലത്തിലെ ഏത് പ്രശ്നത്തിലും ഞാൻ ഇടപെടും.
എന്തായാലും ദേവികയുടെ വിശാലമായ കാഴ്ചപ്പാടിൽ വലിയ സന്തോഷമുണ്ട്. ഈ പ്രസ്ഥാനങ്ങളുടെ പുറത്തേക്ക് വളരുന്നവരാ വലിയ നേതാക്കളാവുന്നത്. തീർച്ചയായും ദേവിക എല്ലാവരുടെയും ലീഡറാവും, ഉറപ്പാ.
Thank you. ആ, പിന്നെ ഇതിനകത്ത് മറ്റൊരു കുടുംബ പ്രശ്നവും വന്നിട്ടുണ്ട്. അത് ഗിരീഷേട്ടനൊന്ന് പരിഹരിക്കണം.
എന്താ?
അല്ല, ഗിരീഷേട്ടൻ സ്റ്റേഷനിലായ കാര്യം പറയാൻ ചേച്ചി എന്നെ വിളിച്ചിരുന്നു.
ഓ,
ഞാനൊരു മീറ്റിംഗിന്റെ തിരക്കിലായതുകൊണ്ട് എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല. അതില് ചേച്ചിക്ക് ചെറിയ പരിഭവമുണ്ടെന്ന് നന്ദു പറഞ്ഞു.
ഗിരീഷേട്ടനൊന്ന് ചേച്ചിയെ സമാധാനിപ്പിക്കണം.
ഓ ഓക്കെ, അതിന് ദേവിക വിഷമിക്കണ്ട.
ശരി, എന്നാ ഗിരീഷേട്ടൻ വേഗം വീട്ടിലേക്ക് പൊക്കോ. അമ്മയും ചേച്ചിയൊക്കെ ആകെ ടെൻഷനടിച്ച് കാത്തിരിക്കുകയായിരിക്കും.
ശരി, ദേവികയും പൊക്കോളൂ.
ശരി.
Thank you madam.
ആ ശരി ശരി.
MLA നേരിട്ട് വന്നുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി അല്ലേ ഗിരീഷേ?
പക്ഷേ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാവാൻ സാധ്യതയുണ്ട്.
ശരിയാ,
പ്രതിപക്ഷ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ സഹായിച്ചത് സ്ഥലം MLA.
അതേ ഗിരി.
നാളെ അതായിരിക്കും പത്രത്തിന്റെ തലക്കെട്ട്.
ഗിരി പറഞ്ഞ കറക്റ്റാ.
നിങ്ങൾ വാ.
ആ, അന്നദാനൊക്കെ നന്നായിട്ട് നടന്നു ആന്റി?
നന്ദൻ എങ്ങോട്ടെങ്കിലും പോവാണോ?
അല്ല, കുറച്ച് മെയിൽ അയക്കാനുണ്ടായിരുന്നു, അയച്ചു.
ആ,
അമ്മ എന്താ വിലയിരിക്കുന്നത്?
ആ, ഒന്നുമില്ല.
ഒന്നുമില്ലെന്നോ? അമ്മയെ കണ്ടാ അറിയാലോ, നല്ല ക്ഷീണമുണ്ട്. എന്താ കാര്യം?
ആ,
പ്രത്യേകിച്ചൊന്നുമില്ല നന്ദ.
നല്ല വെയിലായിരുന്നില്ലേ? അന്നദാനത്തിന്റെ കാര്യങ്ങൾക്കായി കുറേ വെയിൽ കൊണ്ടു. ചെറിയൊരു തലവേദനയും കിട്ടി.
ഞാൻ പറഞ്ഞതാ ടാബ്ലറ്റ് എന്തെങ്കിലും കഴിക്കാൻ. അതിന് പ്രഭ സമ്മതിക്കണ്ടേ?
മെഡിസിൻ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
ആ, ഏയ് ഒന്നും വേണ്ട.
അത് വിശ്രമിച്ചാലൊന്ന് ശരിയാവും. പ്രഭ വാ.
ഫോൺ എടുക്കുന്നില്ല, സ്റ്റേഷനിൽ തന്നെയാ.
അമ്മ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വരെ പോയിട്ട് വരാം. എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല.
എന്റെ മോളെ, നീ വിഷമിക്കാതെ. ഗവൺമെന്റ് ജീവനക്കാരുടെ സംഘടനകളിൽ ഇതുപോലുള്ള തർക്കവും ബഹളവും ഒക്കെ സാധാരണയാ. പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ട് ഞാനും കിടന്നിട്ടുണ്ട് 2 ദിവസം ജയിലില്.
എനിക്ക് ജോലിയില്ലാത്തോണ്ടാവും ഭർത്താവ് പോലീസ് സ്റ്റേഷനിലാന്നറിയുമ്പോ വിഷമവും പേടിയും ഒക്കെ വരുന്നത്.
പോലീസും അറസ്റ്റും ഒക്കെ നിസ്സാരമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഗിരിയെപ്പോലെ സംഘടനാ നേതൃത്വത്തിലായിരിക്കുമ്പോ സ്വാഭാവികമാണെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ദാ ഗിരി വന്നല്ലോ.
ഗിരി, എന്തേലും പറ്റിയോ? അവരെന്തെങ്കിലും ചെയ്തോ? ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ?
ഏയ്, ഇത്രയൊക്കെയുള്ളൂ നിന്റെ ധൈര്യം.
സ്റ്റേഷനിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
പോലീസിനെ തല്ലിയോന്നാണോ? ഇതൊക്കെ രാഷ്ട്രീയ കേസുകളല്ലേ?
ഞാൻ രജനിയെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി, പക്ഷെ പാവത്തിനൊന്നും മനസ്സിൽ കയറിയില്ല. നല്ല വിഷമത്തിലാ നിന്നെ.
അത് ശരി. അപ്പൊ അമ്മയ്ക്ക് വിഷമമൊന്നുമില്ലായിരുന്നോ?
എത്ര വിഷമമുണ്ടെങ്കിലും രജനിയുടെ മുമ്പിൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുമോ? രജനിയെ എങ്ങനെ സമാധാനിപ്പിക്കാന്ന് ചിന്തിച്ചല്ലേ ഞാൻ നിന്നത്.
ഗിരി, ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. ഇനി ജീവിതകാലത്തിലെ ആ അഹങ്കാരോട് ഞാൻ സംസാരിക്കില്ല.
ഏതഹങ്കാരിയുടെ കാര്യം നീ പറയുന്നത്?
കുടുംബത്തിലെ ഒരു MLA വന്ന് അവതരിച്ചിട്ടുണ്ടല്ലോ. അവൾ ആരാ? അവള് ആകാശത്ത് നിന്ന് പൊട്ടി വീണതോ? അല്പത്തനം പിടിച്ചവള്.
നീ കാര്യം പറ രജനി.
ഗിരി പോലീസ് സ്റ്റേഷനിലാണെന്നറിഞ്ഞ് എന്റെ കൈയും കാലും ഒക്കെ തളർന്നു, കണ്ണിലിരുട്ടായി. ആരെ വിളിക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. പെട്ടെന്ന് ദേവിയെ കുറിച്ച് ചിന്തിച്ചു. അവളോടൊരു അകൽച്ചയുണ്ടെങ്കിലും ഈ സമയത്ത് അത് വേണ്ടെന്ന് കരുതി. ആവശ്യക്കാരനാവുമ്പോ ഔചിത്യം കുറയുമല്ലോ. ഞാൻ കരുതിയത് എന്റെ കോള് വരുമ്പോൾ ചാടി വീണെടുക്കൂന്ന്, എന്നോടുള്ള പിണക്കം മാറ്റുള്ളൊരു അവസരമായിട്ട് കാണൂന്ന്. പക്ഷെ ഞാൻ വിളിച്ചിട്ടുള്ള ഫോൺ എടുത്തില്ല ഗിരി. ഞാനങ്ങോട്ട് പോകുന്നുണ്ട്. എനിക്ക് അവളോട് 10 ചോദിക്കണം.
അപ്പൊ എന്നെ ആരായിരിക്കും ഇറക്കിയത്?
ആരാ?
സ്ഥലം MLA ദേവിക. സ്റ്റേഷനിൽ അവൾ നേരിട്ട് വന്ന് CA കണ്ടു. അവൾ ചോദിച്ച ചോദ്യങ്ങൾക്കേ CAക്ക് ഉത്തരവില്ലായിരുന്നു. അങ്ങനെ എന്നെ വിട്ടത്. ദേവികയില്ലായിരുന്നെങ്കിലേ ഞാനിപ്പോഴും അകത്താ.
മോള് വാ.
ചിലപ്പോ ഇങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല.
പ്രഭ, ന്യായീകരിക്കാനാണെങ്കിൽ വേണ്ട, നിർത്തിക്കോ. പാർട്ടി പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞിട്ട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണെന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ടല്ലോ.
ദേവിക വന്നു തോന്നുന്നു. ഒന്നും പറയണ്ട സിദ്ധു.
ഇല്ല, ഒന്നും പറയുന്നില്ല. ഊമയായിട്ട് നിൽക്കാൻ ഞാൻ.
ആ, നന്ദിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി.
ഗിരീഷിന്റെ കാര്യത്തിൽ മോളിടപെട്ട് ഗിരീഷിനെ ഇറക്കിയല്ലേ?
ആ അതെ അച്ഛാ. രജനി ചേച്ചി ആദ്യം വിളിച്ചപ്പോ ഞാൻ മീറ്റിംഗിലായിരുന്നു. പിന്നെ നന്ദു വിളിച്ചപ്പോഴാ കാര്യം അറിഞ്ഞേ.
ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് പോയല്ലേ?
ആ അതെ അച്ഛാ.
നാട്ടുകാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് വഴിവിട്ടത് തോന്നും പോലെ ഓരോന്ന് ചെയ്യാനാണോ?
അയ്യോ അച്ഛാ, ഇതിപ്പോ ഗിരീഷേട്ടന്റെ കാര്യല്ലേ?
ഏത് ഏട്ടന്റെ കാര്യമായാലും ഈ പ്രശ്നത്തിൽ MLA എന്ന നിലയ്ക്ക് ഇങ്ങനെ ഇടപെടാൻ പാടുണ്ടോ?
പോട്ടെ സിദ്ധു, തെറ്റായിട്ടൊന്നും അല്ലല്ലോ ദേവിക പ്രവർത്തിച്ചത്.
തെറ്റായ കാര്യം തന്നെ നടന്നത്. രജനി വന്ന് കാല് പിടിക്കും പോലെ പറഞ്ഞിട്ടും ഇത് സംഘടനാ കാര്യം എന്ന നിലപാടിൽ ഞാൻ ഉറച്ചു നിന്നതാ.
സിദ്ധു,
നന്ദനോടും പറഞ്ഞു. രണ്ട് അസോസിയേഷനുകൾ തമ്മിലുള്ള തർക്കമാ, അതിൽ MLA പക്ഷം പിടിക്കാൻ പോണ്ടായിരുന്നു. എന്റെ വാക്കിന് ഒരു വിലയില്ലാതായി.
അയ്യോ അച്ഛാ, ഒന്നാമത് ഞാൻ ആ രീതിയിൽ ചിന്തിച്ചില്ല. രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കമായിട്ടല്ല, നമ്മുടെ കുടുംബത്തിലൊരാളുടെ പ്രശ്നമായിട്ടാ ഞാനിതിനെ കണ്ടത്. അതും വഴിവിട്ടല്ല ഞാൻ ഇടപെട്ടതും. ഗിരീഷേട്ടനെ കസ്റ്റഡിയിലെടുത്തത് ന്യായപ്രകാരമല്ലാന്ന് CA തന്നെ സമ്മതിച്ചതുവാ.
പാർട്ടി പ്രസിഡന്റ് ഇതിൽ ഇടപെട്ടിരുന്നു എന്ന് MLA അറിഞ്ഞില്ലേ?
ന്യായം ഗിരീഷേട്ടന്റെ ഭാഗത്തല്ലേ അച്ഛാ? ഇത് അധ്യാപക സംഘടനകളുടെ മാത്രം പ്രശ്നമാണെങ്കിൽ പിന്നെന്തിനാ നമ്മുടെ പാർട്ടി പ്രസിഡന്റ് ഇടപെട്ടത്?
നീ എന്നോട് തർക്കിയാണോ?
സിദ്ധു പ്ലീസ്, തർക്കമൊന്നും വേണ്ട.
അയ്യോ
ഞാൻ ഒന്നാമതേ തലവേദന എടുത്ത് അതിന്റെ ഒരു ബുദ്ധിമുട്ടില്ല. ദേവിക ചെയ്തതിൽ തെറ്റൊന്നുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കുടുംബത്തിലെ ഒരാൾ പ്രശ്നത്തിലാകുമ്പോ ചിലപ്പോ രാഷ്ട്രീയമൊന്നും നോക്കില്ല.
എന്ന് വെച്ചാ ഞാൻ കുടുംബം നോക്കാത്തവനാണെന്നാണോ?
അച്ഛാ, ഗിരീഷേട്ടന് ഒരു ഇഷ്യൂ വന്നാൽ അതിൽ നമ്മൾ ഇടപെടണ്ടേ?
അച്ഛാ, എന്റെ പ്രവൃത്തി അച്ഛനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ എന്റെ ഗുരുവായ അച്ഛന് ഒരു പ്രയാസം വന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. സോറി, സോറി അച്ഛാ.
എന്താ സിദ്ധു ഇത്? മോൾക്ക് നല്ല വിഷമമായില്ലേ?
വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മനസ്സിലാക്കി ഇനി ആവർത്തിക്കാതിരിക്കാനാ.
എന്നാലും കുറച്ച് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കിയാ മതിയായിരുന്നു.
പ്രഭ, ഒരു വീട്ടിൽ കുട്ടികൾ നല്ലതും ചീത്തയും തിരിച്ചറിയുന്നത് അമ്മയിൽ നിന്നാ. അച്ഛൻ ദേഷ്യപ്പെടുമ്പോ മക്കളുടെ സൈഡിൽ നിന്ന് അവരെ പൊതിഞ്ഞു പിടിച്ചാ അവര് തെറ്റിലേക്കാ പോവുക. ഇപ്പൊ ഇവിടെ നടന്നത് വീട്ടുകാര്യമല്ല, നാട്ടിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. പറ്റുമെങ്കിൽ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും മക്കളെ.
നീ തകർത്തടാ മോനെ, മിടുക്കൻ. അപ്പൊ നീ prabhavathi യെ വിറപ്പിച്ചു, പൊളിച്ചടുക്കി.
നിങ്ങളുടെ സ്വന്തം ഭർത്താവും മകളും ഇല്ലാതായതിനു മൂല കാരണം ഈ സ്ത്രീയല്ലേ? ഇതൊരു ദുഷ്ടജന്മമാ. മകൻ സ്നേഹിച്ച ദേവിക എന്ന പെണ്ണിനെ നിങ്ങൾ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചു? നിങ്ങളുടെ രാക്ഷസ മനസ്സുകൊണ്ടല്ലേ ഇവരുടെ മകൾ മീര കൊല്ലപ്പെട്ടത്? ഇവരെന്റെ അമ്മയുടെ കാല് പിടിച്ച് കരയുന്ന ദിവസം വൈകാതെ വരും. ഇവര് മാത്രമല്ല, ഇവരുടെ കുടുംബം മുഴുവൻ അമ്മയുടെ ഔദാര്യത്തിന് വേണ്ടി കരഞ്ഞപേക്ഷിക്കും.
ആ നന്ദൻ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ കരുതിയിരിക്കണം. നീ പുറത്തിറങ്ങുമ്പോഴൊക്കെ സ്വയം ശ്രദ്ധിക്കണം.
എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം അങ്കിളെ.
ആ
എന്നെ തൊടാൻ നന്ദന് പറ്റില്ല. അങ്ങനെ വല്ല നീക്കവും നടന്നാ ഞാൻ നന്ദനാവും തീർക്കാൻ പോകുന്നത്.
ആ ഋഷി, ആവേശം നല്ലത് തന്നെ, പക്ഷെ ഒരു കരുതൽ വേണം. അമ്മയെ അപമാനിച്ചതിൻ്റെ ഒരു പക അവന് ചിലപ്പോൾ വന്നാൽ ഒരു തിരിച്ചടി ഉറപ്പായും പ്രതീക്ഷിക്കണം.
അവൻ അടിക്കാൻ വരട്ടെ. എന്റെ കൂടെ എന്തിനും തയ്യാറായ ഫ്രണ്ട്സ് ഉണ്ടെന്ന് അവനറിയില്ല. വരട്ടെ ഇങ്ങ് പ്രതികാരം വീട്ടാൻ.
<laughs> അപ്പൊ കളി അങ്ങ് തുടങ്ങി. ഇനി അങ്ങ് ആളി കത്തണം, കത്തി ചാമ്പലാവണം. സിദ്ധാർത്ഥനും ചന്ദ്രോത്തും എല്ലാം. <laughs>
ദേവി, എന്താണ് താൻ വിഷമിച്ചിരിക്കുന്നേ? അച്ഛൻ്റെ രീതി അറിയാലോ, എല്ലാം ഓപ്പണായിട്ട് പറയും. നീ ചെയ്തത് ശരിയല്ലെന്ന് അച്ഛന് തോന്നി. നാളെ ഇതുപോലൊരു സന്ദർഭം വരുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാ അച്ഛൻ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞത്.
നന്ദു, ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. വഴിവിട്ട് ഒരു പ്രവൃത്തിയും എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുമില്ല. അച്ഛനെ പോലെ തന്നെ ന്യായം വിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്യോ?
പോട്ടെ, അത് വിട്ടുകള. അച്ഛനല്ലേ പറഞ്ഞത്?
ഞാൻ ഫോൺ എടുത്തില്ല എന്നും പറഞ്ഞ് രജനി ചേച്ചിക്കും എന്നോട് ദേഷ്യം, അനുകൂലമായി ചെയ്തെന്ന് പറഞ്ഞ് അച്ഛനും പരിഭവം. എന്തൊരു കഷ്ടം ഇത്.
ആ പോട്ടേന്നേ. ഒരു കാര്യം ചെയ്താൽ മതി. ഇനി ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അച്ഛനോടുകൂടി ആലോചിച്ചിട്ട് എന്ത് ചെയ്താൽ മതി.
എന്നുവെച്ചാ എനിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ വേണ്ടെന്നോ?
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
എനിക്കെന്തോ എല്ലാം കൂടി മനസ്സിന് നല്ല വിഷമമുണ്ട് നന്ദു. നല്ല ഹാപ്പിയായിട്ട് വന്നതാ, പക്ഷെ അതിനിടയിൽ അന്ന് കാറിൽ വെച്ച് എനിക്ക് നേരെ ഉണ്ടായ ആക്രമണം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒക്കെ കൂടി ആകെ ഭ്രാന്ത് പിടിക്കുക.
ദേവി, നീ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് മനസ്സ് തളർത്തരുത്. ഇപ്പൊ സംഭവിച്ചതില് നീയോ അച്ഛനോ ആരും കുറ്റക്കാരല്ല. അത് കഴിഞ്ഞു.
ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കാല്ലേ?
വേണ്ട, അങ്ങനെ സംസാരിക്കുമ്പോഴായിരിക്കും ഇതെന്തോ വലിയ കാര്യമാണെന്ന് തോന്നുന്നേ. ഒന്നും സംസാരിക്കണ്ട, അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്ക്. അത് കഴിഞ്ഞു.
ഇനി എന്തൊക്കെയാണോ എന്തോ സംഭവിക്കാൻ പോകുന്നത്.